ഹായ് ഡിയേഴ്സ്, ഇന്ന് കുർത്തീസിൻ്റെ കളക്ഷൻസാണ്. ഫസ്റ്റ് വൺ നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ അതിലൊരു ബ്ലാക്ക് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ കളറ് കറക്റ്റായിട്ടാണോ വരുന്നത്? കറക്റ്റ് പീകോക്ക് ബ്ലൂവിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടെ ഡബിൾ ടോണായിട്ടാണ് വരുന്നത്. ക്യാമറയിൽ ചിലപ്പം ഭയങ്കര കളറായിട്ടായിരിക്കും തോന്നുന്നത്. അതിൽ ബ്ലാക്ക് ബീഡ്സ് വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. സ്ലിറ്റഡ് ആണ്. ടൈപ്പ് ഓഫ് സിൽക്ക് പോലത്തെ ആ ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്. ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിൻ്റെ length forty six forty five forty six ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ട് medium to three X L size. Rate nine six five. Next one റയോണിൽ വരുന്നൊരു കുർത്തിയാണ്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ ഫുൾ പ്രിൻ്റായിട്ട് വരുന്നത്. അതിൻ്റെ ഈ രണ്ട് സൈഡിലും താഴെ വരെ ഒരു പിൻടെക്സ് ഫോമിൽ താഴെ വരെയുണ്ട്. അത് നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. നെക്ക് ഈ ഒരു മോഡലിലാണ് വരുന്നത്. അവിടെ ഇങ്ങനെ ടൈസും വരുന്നുണ്ട്. ത്രെഡും സീക്വൻസും കൂടി വരുന്ന വർക്കാണ്. സ്ലീവ് ഇങ്ങനെ വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ല റയോൺ മെറ്റീരിയലാണ്. അപ്പം ഇതിൻ്റെ സൈസ് വന്നിട്ട് medium to double X L. Top length forty six വരുന്നുണ്ട്. ഇതിൻ്റെ rate six eighty five. Next one cotton കുർത്തിയാണ്. നല്ല soft cotton material. Neck portion ഇങ്ങനെയാണ് വരുന്നത്. ഒരു പൈപ്പിങ് പോലെ ഇത് ത്രെഡാണ് പോയിരിക്കുന്നത്. അങ്ങനെ താഴോട്ട് ഷോ ബട്ടനും ഒരു ത്രെഡ് വീവിങ്ങും കൂടി മിറർ വർക്കും വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ അജ്രക് പാച്ചാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്. റേറ്റ് വന്നിട്ട് സെവൻ ഫോർ ഫൈവ്. അടുത്തതും നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ നമുക്ക് ഡെയിലി യൂസായിട്ടൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു ടോപ്പാണ്. ഇതിലും ഇങ്ങനെയാണ് യോക്ക് വരുന്നത്. യോക്കിൻ്റെ ഈ പോർഷനിൽ ഇങ്ങനെ രണ്ട് സൈഡിലും പിൻടെക്സ് വന്നിട്ട് ഇവിടെ റെഡ് ത്രെഡും ചെറുതായിട്ടൊരു സീക്വൻസ് വർക്കും കൂടി പോകുന്നുണ്ട്. കോളർ നെക്കാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു പാച്ചും വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലിറ്റഡ്.
ഇങ്ങനെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. Size medium to three X L വരെയാണ് സൈസ് വരുന്നത്. റേറ്റ് വന്നിട്ട് സെവൻ സിക്സ്റ്റി ഫൈവ്. അടുത്തത് റയോണിൽ നല്ല ഹെവി റയോണിൽ ബ്ലാക്കിൽ ബ്ലോക്ക് പ്രിൻറ്റ്സ് ആണ് വരുന്നത്. ഇത് പ്രിൻസസ് കട്ട് മോഡലിലാണ് വരുന്നത്. കോളർ നെക്കായിട്ട് ഫ്രണ്ടിൽ താഴെ വരെ ഷോ ബട്ടണും ഫ്രണ്ടിൽ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് താഴെ പോർഷനിലൊരു സ്ലിറ്റ് വരുന്നുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് തേർട്ടീൻ ഇഞ്ചസേ വരുന്നുള്ളൂ. ടോപ്പ് ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. റേറ്റ് വന്നിട്ട് സിക്സ് ഫോർട്ടി ഫൈവ്. ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതെല്ലാം നല്ല ക്വാളിറ്റി ഐറ്റമാണ്. നെക്സ്റ്റ് വൺ ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. യോക്കിൽ നല്ല ഫിനിഷിംഗ് ഉള്ള ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ യോക്ക് കട്ടിങ് താഴെ ബാക്കിലും വരുന്നുണ്ട്. ഫ്രോക്ക് മോഡലിൽ ഇതിൻ്റെ എൻഡിലും ഇത്രയും നല്ലൊരു ഹെവി വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു സെയിം തന്നെ വർക്കാണ്. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ സൈസ് എക്സൽ ആണ്. Rate seven fifty. Next one നല്ലൊരു peacock blue shade, peacock green shade ഇങ്ങനെയാണ്. നല്ല വർക്കാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് വരുന്നത്. ഇതും സൈസ് വന്നിട്ട് എക്സൽ തന്നെയാണ്. ഇങ്ങനെ വരും. നെക്സ്റ്റ് റാണി പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ വരും. റാണി പിങ്ക് ഒരു റെഡ് ഷെയ്ഡും കൂടി കലർന്നു വരുന്നൊരു ഷെയ്ഡാണ്. സൈസ് എക്സൽ തന്നെ. നെക്സ്റ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡ് അങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസ് എക്സലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സെവൻ ഫിഫ്റ്റി. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഗിവ് എവേയിൽ പങ്കെടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.